നമ്മുടെ ഇന്ത്യയുടെ ഭാവി പദ്ധതികളെ പറ്റി, ഭാവിയിൽ എന്തൊക്കെ ആയുധങ്ങളാണ്, എന്തൊക്കെ സാങ്കേതിക വിദ്യകളാണ് ഇന്ത്യയിലേക്ക് എത്തിച്ചേരാൻ പോകുന്നത് എന്നതിനെ പറ്റി DRDOയുടെ ചെയർമാൻ ഡോക്ടർ സമീർ വി കാമത്ത് ഈ അടുത്തിടെ വെളിപ്പെടുത്തി. വ്യോമ, കര, കടൽ മേഖലകളിൽ ഇന്ത്യയുടെ തന്ത്രപരമായ പ്രതിരോധവും യുദ്ധക്കള ശേഷിയും വർദ്ധിപ്പിക്കുന്നതിന് ലക്ഷ്യമിട്ടുള്ള DRDOയുടെ നിലവിലുള്ളതും ഭാവിയിലുള്ളതുമായ പദ്ധതികളെ കുറിച്ച് ഡോക്ടർ കാമത്ത് വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായ കേന്ദ്രം എന്ന് പറയുന്നത് നമ്മുടെ ബ്രഹ്മോസ് മിസൈൽ തന്നെയാണ്. റഷ്യയുമായി സഹകരിച്ച് വികസിപ്പിച്ചെടുത്തു നിലവിൽ സുഖോ 30 MK യുദ്ധ വിമാനങ്ങളിൽ നിന്ന് വിക്ഷേപിക്കുന്നതുമായ ബ്രഹ്മോസ് മിസൈൽ വിന്യാസ വഴക്കം വർദ്ധിപ്പിക്കുന്നതിനായി കൂടുതൽ യുദ്ധവിമാന പ്ലാറ്റ്ഫോമുകളിൽ ഉൾക്കൊള്ളിക്കാൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്ന അടുത്ത തലമുറ വേരിയന്റായ ബ്രഹ്മോസ് NGയിൽ DRDO ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ബ്രഹ്മോസ് NG എന്ന് പറയുന്നത് ഭാരം കുറഞ്ഞതും വളരെയധികം ചെറുതുമാണ്. ഇന്ത്യയുടെ വ്യോമസേനയിലുടനീളം വിശാലമായ വിന്യാസമാണ് ഇതുമൂലം സാധിക്കുന്നത്. അതേപോലെ തന്നെ ഇന്ത്യയുടെ ഹൈപ്പർസോണിക് ആയുധ പദ്ധതി DRDOയുടെ മറ്റൊരു നേട്ടമാണ് ഇന്ത്യയുടെ ഹൈപ്പർസോണിക് ആയുധ പദ്ധതി. രണ്ട് തരം ഹൈപ്പർസോണിക് ആയുധങ്ങളാണ് വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു ക്രൂയിസ് മിസൈലും ഒരു ഗ്ലൈഡ് വെഹിക്കിളും. ഗ്ലൈഡ് വെഹിക്കിൾ പദ്ധതി കൂടുതൽ പുരോഗമിച്ച ഘട്ടത്തിലാണിപ്പോൾ. 2-ഓ 3-ഓ വർഷത്തിനുള്ളിൽ വികസന പരീക്ഷണങ്ങൾ പൂർത്തിയാക്കാൻ സാധിക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. തുടർന്ന് ഇതിന്റെ ഇൻഡക്ഷനിലേക്ക് പോകും എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ ഹൈപ്പർസോണിക് ക്രൂയിസ് മിസൈലിനായി 1000 സെക്കൻഡ് നേരത്തേക്ക് സ്ക്രാംജെറ്റ് പ്രൊപ്പൽഷൻ ഇതിനകം തന്നെ വിജയകരമായി പരീക്ഷിച്ചും കഴിഞ്ഞു. പൂർണ്ണ തോതിലുള്ള വികസനം സർക്കാർ അംഗീകാരത്തിനായി കാത്തിരിക്കുകയാണ്. അനുമതി ലഭിച്ചു കഴിഞ്ഞാൽ പ്രവർത്തന നിലയിലെത്താൻ 5 മുതൽ 7 വർഷം വരെ എടുത്തേക്കാം. അടുത്തതാണ് വായുവിൽ നിന്ന് വായുവിലേക്കും വായുവിൽ നിന്ന് കരയിലേക്കും തൊടുക്കാവുന്ന മിസൈലുകൾക്കായുള്ള നവീകരണങ്ങൾ. അതായത് ആസ്ട്ര എയർ ടു എയർ മിസൈലിന്റെ പുതിയ വകഭേദങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് DRDO അതിന്റെ മിസൈൽ ശേഷി വർദ്ധിപ്പിക്കുകയാണ്. നിലവിലുള്ള മാർക്ക് 1 ഇപ്പോൾ സേവനത്തിലാണ്. അതേസമയം കൂടുതൽ ദൂരപരിധിയുള്ള മാർക്ക് 2-ഉം മാർക്ക് 3-യും വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ എയർ ടു ഗ്രൗണ്ട് മിസൈലുകളുടെ രുദ്രം പരമ്പരയും നവീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. രുദ്രം 2, രുദ്രം 3, രുദ്രം 4 എന്നിവ വികസനത്തിന് വ്യത്യസ്ത ഘട്ടങ്ങളിലാണ്. അടുത്ത പ്രോഗ്രാമാണ് ഉപരിതല വായു പ്രതിരോധ ഡ്രോൺ വിരുദ്ധ സാങ്കേതിക വിദ്യകൾ. കുശ പ്രോഗ്രാമിന് കീഴിൽ റഷ്യയുടെ S-400 പോലുള്ള കഴിവുകളുമായി പൊരുത്തപ്പെടുന്ന ദീർഘദൂര ഉപരിതല വായു മിസൈലുകൾ ഇന്ത്യ വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സംവിധാനത്തെ ആന്തരികമായി സുദർശൻ ചക്ര എന്നാണ് അറിയപ്പെടുന്നത്. സമാന്തരമായി ഡ്രോണുകളെയും മറ്റ് വ്യോമ ഭീഷണികളെയും നിർവീര്യമാക്കുന്നതിനായി ഉയർന്ന പവർ ലേസറുകളും മൈക്രോവേവ് സംവിധാനങ്ങളും ഉൾപ്പെടെയുള്ള നേരിട്ടുള്ള ഊർജ ആയുധങ്ങളും DRDO വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അടുത്ത ഘട്ടമാണ് ഇന്ത്യൻ നാവികസേനയ്ക്കായി DRDO ടോർപിഡോകൾ, നാവിക മൈനുകൾ, മറ്റ് അണ്ടർസീ യുദ്ധ സാങ്കേതിക വിദ്യകൾ എന്നിവയും വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സംവിധാനങ്ങളിൽ പലതും ഇൻഡക്ഷനോട് അടുത്തെത്തിക്കഴിഞ്ഞു. ഇത് നിരവധി തദ്ദേശീയ സമുദ്ര പ്ലാറ്റ്ഫോമുകളുടെ സമീപകാല വിന്യാസത്തെയാണ് സൂചിപ്പിക്കുന്നത്. മാക് 2.5-ൽ കൂടുതൽ വേഗതയിൽ സഞ്ചരിക്കുന്ന ആധുനിക സൂപ്പർസോണിക് ആന്റിഷിപ്പ് മിസൈലുകളുടെയും ക്രൂയിസ് മിസൈലുകളുടെയും സ്വഭാവം അനുകരിക്കുന്ന മറ്റൊരു മിസൈലുമായി എത്തിയിരിക്കുകയാണ് ഇന്ത്യയുടെ DRDO. Liquid fuel ramjet engine ഉപയോഗിച്ചിട്ടാണ് ഈ മിസൈൽ പ്രവർത്തിക്കുന്നത്. പരമ്പരാഗത ഖര ഇന്ധന റോക്കറ്റ് മോട്ടോറുകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വിപുലീകൃത ശ്രേണിയും സഹിഷ്ണുതയുമാണ് ഈ ലിക്വിഡ് ഫ്യൂവൽ റാംജെറ്റ് എഞ്ചിൻ പ്രദാനം ചെയ്യുന്നത്. അതായത് ഇന്ത്യയുടെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിൽ ഇന്ത്യയുടെ പ്രതിരോധ ഗവേഷണ വികസന സംഘടന, നമ്മുടെ DRDO, ഗണ്യമായ മറ്റൊരു പുരോഗതിയാണ് ഇപ്പോൾ കൈവരിച്ചിരിക്കുന്നത്. സൂപ്പർസോണിക് ടാർഗറ്റ് മിസൈൽ അഥവാ സ്റ്റാർ മിസൈലിന്റെ വികസനം. ആധുനിക യുദ്ധ സാഹചര്യങ്ങളിൽ വർദ്ധിച്ചു വരുന്ന പ്രധാന കഴിവായ സൂപ്പർസോണിക് ഭീഷണികളെ കണ്ടെത്തുന്നതിനും ട്രാക്ക് ചെയ്യുന്നതിനും നേരിടുന്നതിനും വേണ്ടിയാണ് സ്റ്റാർ മിസൈൽ വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. ഈ സമീപകാലത്ത് എത്തിയിട്ടുള്ള അപ്ഡേറ്റുകൾ പ്രകാരം സ്റ്റാർ പ്രോഗ്രാം മൂന്നാം ഘട്ട വികസനത്തിലേക്ക് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പൂർണ്ണ സിസ്റ്റം സംയോജനത്തിലും വിപുലമായ വാലിഡേഷൻ പരീക്ഷണങ്ങളിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുകയാണ് ഇപ്പോൾ. റോക്കറ്റ് മോട്ടോർ കേസിങ്ങുകളും നോസിലുകളും ഉൾപ്പെടെയുള്ള പ്രധാന ഘടകങ്ങളുടെ നിർമ്മാണം ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. 2025-ൽ ഇതിന്റെ വികസന പരീക്ഷണങ്ങൾ ആരംഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ പരീക്ഷണങ്ങൾ സിമുലേറ്റഡ് യുദ്ധ സാഹചര്യങ്ങളിൽ മിസൈലിന്റെ കൃത്യത, വിശ്വാസ്യത, പ്രകടനം എന്നിവ വിലയിരുത്തും. ഇത് പ്രവർത്തന വിന്യാസത്തിലേക്കുള്ള ഒരു നിർണായക ചുവടുവയ്പായിട്ടാണ് അടയാളപ്പെടുത്തുന്നത്. സ്റ്റാർ മിസൈലിന്റെ വൈവിധ്യം വായു, കര, നാവിക മേഖലകളിലുടനീളം ഭീഷണികളെ അനുകരിക്കാൻ ഇതിനെ സാധിക്കും. ഇന്ത്യൻ നാവികസേന, കരസേന, വ്യോമസേന എന്നിവയ്ക്ക് ഒരു വിലപ്പെട്ട ആസ്തിയായി തീരും സ്റ്റാർ മിസൈൽ. പരിശീലന ഉപകരണം എന്ന നിലയിലുള്ള പങ്കിനപ്പുറം എയർ ടു എയർ ആയുധമായി വർത്തിക്കാൻ കഴിയുന്ന സ്റ്റാർ മിസൈലിന്റെ ഒരു എയർ ലോഞ്ച്ഡ് വേരിയന്റിന്റെ വികസനം DRDO ഇപ്പോൾ പര്യവേഷണം ചെയ്തു വരികയാണ്. നമ്മുടെ ഇന്ത്യയുടെ തദ്ദേശീയ LCA തേജസ് പോലുള്ള യുദ്ധവിമാന പ്ലാറ്റ്ഫോമുകളുമായി സംയോജിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ വേരിയന്റ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ശത്രുവിന്റെ AWACS radar ഇൻസ്റ്റാളേഷനുകൾ പോലുള്ള ഉയർന്ന മൂല്യമുള്ള ആസ്തികളെയാണ് ഈ മിസൈൽ ലക്ഷ്യമിടുന്നത്. എയർ ടു എയർ മിസൈലിന് 55 മുതൽ 175 കിലോമീറ്റർ വരെ പരിധി ഉണ്ടായിരിക്കും. കൂടാതെ ഇതിന് 0.1 മുതൽ 10 കിലോമീറ്റർ വരെ ഉയരത്തിൽ പ്രവർത്തിക്കാനും ഒന്നിലധികം ഫ്രീക്വൻസി ബാൻഡുകളിൽ 0.2 മുതൽ 1.9 m² radar cross സെക്ഷനും ഉണ്ടായിരിക്കാനും സാധിക്കും. സുസ്ഥിരമായ അതിവേഗ പറക്കലിനായി അന്തരീക്ഷ ഓക്സിജൻ ഉപയോഗിക്കുന്ന മിസൈലിന്റെ LFRJ propulsion system വിപുലീകൃത ശ്രേണികളിൽ വേഗത്തിൽ നീങ്ങുന്ന ലക്ഷ്യങ്ങളെ നേരിടാൻ ഇതിനെ അനുയോജ്യമാക്കുന്നു. അതായത് നമ്മുടെ ഇന്ത്യയുടെ ഇന്ത്യൻ വ്യോമസേനയ്ക്ക് ദീർഘദൂര എയർ ടു എയർ മിസൈലുകളുടെ വൈവിധ്യമാർന്ന ഒരു ആയുധ ശേഖരം തന്നെ ലഭിക്കാൻ പോകുന്നു. ഒരു anti AWACS anti radiation missile വേരിയന്റിന്റെ വികസനം ശത്രു നിരീക്ഷണ ആശയവിനിമയ സംവിധാനങ്ങളെ നിർവീര്യമാക്കാനുള്ള ഇന്ത്യയുടെ കഴിവാണ് ഇവിടെ വർദ്ധിപ്പിക്കുന്നത്. ഇത് വ്യോമയുദ്ധത്തിൽ തന്ത്രപരമായ നേട്ടമാണ് ഇന്ത്യക്ക് നൽകുന്നത്. സ്റ്റാർ മിസൈലിന്റെ LFRJ engine DRDOയുടെ ഒരു സുപ്രധാന സാങ്കേതിക നേട്ടവും കൂടിയാണ്. സ്റ്റാർ പ്രോഗ്രാമിനപ്പുറം സാധ്യതയുള്ള ആപ്ലിക്കേഷനുകൾ ഇതിൽ ഉൾപ്പെടുന്നുമുണ്ട്. മിസൈൽ ശ്രേണിയും വേഗതയും വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി റാംജെറ്റ് സാങ്കേതിക വിദ്യയിൽ വൈദഗ്ധ്യം നേടുന്നതിൽ DRDO ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നു എന്നാണ് ഇത് എടുത്തു കാണിക്കുന്നത്. സൂപ്പർസോണിക് പ്രൊജക്ടൈലുകളെ നേരിടുന്നതിൽ വ്യോമ പ്രതിരോധ യൂണിറ്റുകളെ പരിശീലിപ്പിക്കുന്നതിനുള്ള ഒരു അതിവേഗ ലക്ഷ്യമായി പ്രധാനമായിട്ടും വേണം ഈ സ്റ്റാർ മിസൈലിന്റെ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ നമ്മുടെ ബ്രിട്ടീഷ് എയറോസ്പേസ് പ്രതിരോധ കമ്പനിയായ റോൾസ് റോയ്സ് ഇന്ത്യൻ വ്യോമസേനയുടെ അഞ്ചാം തലമുറ സ്റ്റെൽത്ത് ഫൈറ്ററായ അഡ്വാൻസ്ഡ് മീഡിയം കോമ്പാറ്റ് എയർക്രാഫ്റ്റ് പ്രോഗ്രാമിനായി 120 KN thrust എഞ്ചിന്റെ സഹവികസനത്തിന് വേണ്ടിയിട്ട് ഇപ്പോൾ മുന്നോട്ട് വന്നിരിക്കുകയാണ്. അതായത് ഇപ്പോൾ റോൾസ് റോയ്സ് ഈ എഞ്ചിന്റെ ടർബോജെറ്റ് കോർ ഒരു വലിയ ഫ്രണ്ട് ഫാൻ ഉൾപ്പെടുന്നതിനായി പുനർരൂപകൽപ്പന ചെയ്യാൻ വേണ്ടിയിട്ട് നിർദ്ദേശിച്ചിട്ടുണ്ട് എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇത് ഇന്ത്യക്ക് വേണ്ടിയിട്ടാണ് എന്ന വാർത്തകൾ പുറത്തു വരുന്നു. അതായത് ഈ ഭാവിയിലെ സിവിലിയൻ ട്രാൻസ്പോർട്ട് എയർക്രാഫ്റ്റ് പ്രോഗ്രാമുകൾക്ക് അനുയോജ്യമായ ഉയർന്ന ത്രസ്റ്റ് ടർബോഫാൻ എഞ്ചിനുകൾ വികസിപ്പിക്കാൻ ഇതുമൂലം സാധിക്കും. AMCAക്കായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന 120 KN engine എന്ന് പറയുന്നത് ഉയർന്ന ത്രസ്റ്റ് ടു വെയിറ്റ് അനുപാതവും സൂപ്പർ ക്രൂയിസ് കഴിവുകളും ഉൾപ്പെടെ ഒരു സ്റ്റെൽത്ത് ഫൈറ്ററിന്റെ കർശനമായ പ്രകടന ആവശ്യകതകൾ നിറവേറ്റുന്നതിനായിട്ടാണ് രൂപകൽപ്പന ചെയ്യേണ്ടത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ ടർബോഫാൻ ആപ്ലിക്കേഷനുകൾക്കായി എഞ്ചിന്റെ കോർ പൊരുത്തപ്പെടുത്താനുള്ള റോൾസ് റോയ്സിന്റെ ഈ വാഗ്ദാനം ഇന്ത്യയുടെ എയറോസ്പേസ് അഭിലാഷങ്ങൾക്ക്, പ്രത്യേകിച്ച് ഇന്ത്യയുടെ സിവിലിയൻ സൈനിക ഗതാഗത മേഖലകൾക്ക് പുതിയ സാധ്യതകൾ ഇപ്പോൾ തുറന്നു തന്നിരിക്കുകയാണ്. IDRWന്റെ സ്രോതസ്സുകൾ പ്രകാരം ഈ വലിയ വ്യാസമുള്ള ഫാൻ, പുതിയ ഫാൻ ബ്ലേഡുകൾ, അധിക ടർബൈൻ ഘട്ടങ്ങൾ എന്നിവ സംയോജിപ്പിച്ച കോർ എക്സോസ്റ്റിൽ നിന്ന് കൂടുതൽ ഊർജം വേർതിരിച്ചെടുക്കുന്നതിലൂടെ പുനർരൂപകൽപ്പന ചെയ്ത ടർബോഫാൻ എഞ്ചിന് 140 KN മുതൽ 280 KN വരെ അല്ലെങ്കിൽ അതിൽ കൂടുതൽ ത്രസ്റ്റ് സൃഷ്ടിക്കാൻ കഴിയും. ഒരു നല്ല സാധ്യതയാണ് ഇപ്പോൾ റോൾസ് റോയ്സ് ഇന്ത്യക്ക് മുമ്പിൽ തുറന്നു തന്നിരിക്കുന്നത്. ഒരുപക്ഷെ ഈ റോൾസ് റോയ്സുമായുള്ള സഹകരണം അന്തിമമാകുകയാണെങ്കിൽ ഇത് ഗണ്യമായ സാങ്കേതിക കൈമാറ്റവും സഹവികസനവും ഇതിൽ ഉൾപ്പെടും. ഇതുമൂലം വിപുലമായ ഒരു എഞ്ചിൻ രൂപകൽപ്പനയിലും നിർമ്മാണത്തിലും ഇന്ത്യക്ക് ഇന്ത്യയുടെ കഴിവുകൾ ശക്തിപ്പെടുത്താൻ സാധിക്കും. എഞ്ചിന്റെ ഇരട്ട ഉപയോഗ സാധ്യത, അതായത് AMCA പ്രോഗ്രാമിന് വേണ്ടിയിട്ട് ഇത് സൈനികമായും അതേപോലെ തന്നെ ഭാവിയിൽ IAFന്റെ പ്രോഗ്രാമുകൾക്ക് സിവിലിയനായും ഇത് ഉപയോഗിക്കാൻ സാധിക്കും. ഇതുമൂലം വികസന ചെലവുകൾ കുറയ്ക്കുകയും സ്കെയിൽ സമ്പദ് വ്യവസ്ഥയെ വളർത്തുകയും ചെയ്യും. മേക്ക് ഇൻ ഇന്ത്യ സംരംഭത്തിന് കീഴിൽ ഇന്ത്യ തങ്ങളുടെ ആഭ്യന്തര എയറോസ്പേസ് വ്യവസായത്തെ ശക്തിപ്പെടുത്താൻ ശ്രമിക്കുന്നതിനിടെയാണ് ഇപ്പോൾ ഈ ഓഫർ വന്നിരിക്കുന്നത്. ഡിഫൻസ് റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് ഓർഗനൈസേഷനും എയറോനോട്ടിക്കൽ ഡെവലപ്മെന്റ് ഏജൻസിയും നയിക്കുന്ന ഈ AMCA programme ലോകോത്തര സ്റ്റെൽത്ത് ഫൈറ്റർ നിർമ്മിക്കാൻ വേണ്ടിയിട്ടുള്ള ലക്ഷ്യമിട്ടിട്ടുള്ളതാണ്. അതേസമയം തന്നെ വർദ്ധിച്ചു വരുന്ന പ്രാദേശിക കണക്ടിവിറ്റി ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി NAL തദ്ദേശീയ സിവിലിയൻ വിമാന പദ്ധതികൾ പര്യവേഷണം ചെയ്യുന്നുമുണ്ട്. ഇപ്പോൾ ഈ റോൾസ് റോയ്സ് മുന്നോട്ട് വെച്ചിരിക്കുന്ന ഈ ഓഫർ ഇന്ത്യയിലെ പ്രതിരോധ ബഹിരാകാശ സമൂഹങ്ങളിൽ താല്പര്യം ജനിപ്പിച്ചിട്ടുണ്ട്. സമയപരിധികൾ, ചെലവ് പങ്കിടൽ, ബൗദ്ധിക സ്വത്തവകാശം എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന ചർച്ചകളും നടക്കുന്നുണ്ട്. AMCAയുടെ പവർ പ്ലാന്റിൽ നിന്ന് ഉരുത്തിരിഞ്ഞ ഒരു സ്കെയിലബിൾ ടർബോഫാൻ എഞ്ചിന്റെ സാധ്യത ഇന്ത്യയെ സൈനിക സിവിലിയൻ വ്യോമയാന വിപണികളിൽ ഒരു മത്സരാധിഷ്ഠിത കളിക്കാരനായി സ്ഥാപിക്കും. ഇതുപോലെയുള്ള പ്രതിരോധ വാർത്തകൾക്ക് വേണ്ടി മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിലോ ലൈക്ക് തരിക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.